Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനും പ്രതിരോധ താരവുമായ സന്ദേശ് ജിങ്കനടക്കം ടീമിലെ നാല് താരങ്ങൾ january transfer ജാലകത്തിലൂടെ ടീം വിടുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാകുന്നു. blasters ക്യാമ്പിൽ നിന്ന് ലഭിച്ച വാർത്തയെ ചൂണ്ടിക്കാണിച്ച് ഏഷ്യാനെറ്റ് ന്യൂസാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. നേരത്തെയും ഇത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളുണ്ടായിരുന്നെങ്കിലും താരങ്ങളുടെ ടീം മാറ്റം സത്യമാണെന്ന് ഉറപ്പുവരുത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. Kerala blasters നായകനായ സന്ദേശ് ജിങ്കനും പുറമെ ടീമിലെ മലയാളി താരങ്ങളായ Anas എടത്തൊടികയും സി കെ വിനീതും യുവതാരം Halicharan നർസാരിയും ടീമിടുമെന്നാണ് റിപ്പോർട്ട്. ക്ലബിൻ്റെ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായാണ് blasters താരങ്ങളെ ഒഴിവാക്കുന്നതെന്നാണ് സൂചന. ഈ നാല് താരങ്ങളുടെയും കൊഴിഞ്ഞുപോക്ക് സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകും. ആദ്യ സീസൺ മുതൽ I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള താരമാണ് സന്ദേശ് jhinghan. Sandesh jhinghan team വിടുന്നതായിരിക്കും ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തുന്നതും. സന്ദേശ് jhinghan കൊൽക്കത്തൻ ക്ലബായ എ ടി കെയിലേക്ക് പോകുമെന്നാണ് സൂചന. നേരത്തെയും പലതവണ ജിങ്കനെ ടീമിലെത്തിക്കാൻ എ ടി കെ ശ്രമം നടത്തിയിരുന്നു. മലയാളി പ്രതിരോധ താരമായ Anas edathodika Pune സിറ്റിയിലേക്കായിരിക്കും എത്തുക. സ്വന്തം നാടിനു വേണ്ടി ബൂട്ടണിയുക എന്ന സ്വപ്നവുമായി എത്തിയ Anas edathodika ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഒരു സീസൺ പോലും തികക്കുന്നതിന് മുന്നേയാണ് ടീം വിടുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ടോപ്പ് സ്കോററായ സി കെ വിനീതും Halicharan നർസാരിയും ചെന്നൈ എഫ് സിയിലെത്തുമെന്നാണ് സൂചന. I S എല്ലിലും മറ്റുമായി മികച്ച എക്സ്പീരിയൻസും മികച്ച കളിമികവുമുള്ള വില കൂടിയ താരങ്ങളെ ടീമിൽ നിന്നും പുറത്താക്കി വില കുറഞ്ഞ യുവതാരങ്ങളെ ടീമിലെത്തിക്കുക എന്ന blasters മാനേജ്മെൻറ്റിൻ്റെ നെറികെട്ട ബിസിനസ് തന്ത്രത്തിനെതിരെ ആരാധകരിൽ നിന്നും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ ജനുവരി ട്രാൻസ്ഫറിൽ തന്നെ ഇന്ത്യൻ അണ്ടർ പതിനേഴ് താരങ്ങളായ രണ്ട് യുവതാരങ്ങളെയാണ് blasters ടീമിലെത്തിച്ചത്. I S എല്ലിൽ കളിച്ച് മികച്ച എക്സ്പീരിയൻസും ടീമിനോട് പ്രതിബദ്ധതയുമുള്ള സന്ദേശ് ജിങ്കനെയും Anas എടത്തൊടികയും പോലുള്ള താരങ്ങളെ ടീമിൽ നിന്ന് പുറത്താക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കും. സന്ദേശ് ജിങ്കനും Anas എടത്തൊടികയും Halicharan നർസാരിയുമെല്ലാം എ എഫ് സി ഏഷ്യൻ കപ്പിനായി പുറപ്പെട്ട ഇന്ത്യൻ ടീമിനോടൊപ്പമാണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ തന്നെ താരങ്ങളെല്ലാം മേൽപ്പറഞ്ഞ ക്ലബ്ബുകളുമായി കരാറിലെത്തുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.